Hello, welcome back to my YouTube channel. എത്ര വട്ടം ചെയ്താലും നമുക്ക് മടുക്കാത്ത ഒരു കാര്യമാണ് ഈ ഡൈ ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പുതിയ ഓരോ ഡൈയുടെ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് അതുപോലെ തന്നെ ഇതിൻ്റെ റിസൾട്ട് കാണാനും ഭയങ്കരമായിട്ട് ആകാംക്ഷയായിരിക്കും.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു അൺബോക്സിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കഥത്തിൻ്റെ ഡൈയുടെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള ഡൈ എല്ലാം 10 രൂപയുടെ ആ ഒരു ചെറിയ സാഷറ്റിൽ വരുന്ന ആ ഒരു ഡൈ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഒന്ന് ഈ ഒരു ഡൈ മേടിച്ചതിന് ശേഷം നമ്മൾ ഡൈ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. ഇതിൻ്റെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ എങ്ങനെ ഉണ്ടെന്നുള്ളതൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്കൂടി ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എൻ്റെ ഒരു കുർത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാനിതിനകത്തൊന്ന് ഓൾറെഡി ഒരു ഡൈ ചെയ്തെടുത്തതാണ്. ഇതൊരു റാണി പിങ്ക് കളറ് ഞാൻ ആക്കി എടുത്തതാണ് ഇത്. ഇനി ഇതിലേക്കാണ് ഗൈസ് നമ്മൾ നമ്മുടെ ഓറഞ്ച് കളർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഓറഞ്ചിൻ്റെ തന്നെ ഒരു ഡസ്റ്റി ഓറഞ്ച് അങ്ങനെ എന്തോ ഒരു ഷെയ്ഡാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഷെയ്ഡിലുള്ള ആ ഒരു കളർ കൂടിയാണ് ഞാനത് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ 10 രൂപയുടെ മേടിച്ചപ്പോൾ തോന്നിയൊരു പോരായ്ക, ചിലയിടത്ത് കളർ എല്ലായിടത്തും ഒരുപോലെ നല്ല ഡാർക്ക് കളറുകൾ പിടിക്കാത്തത് പോലെ നമുക്ക് തോന്നിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ തുണികളിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ. പക്ഷേ ഇതിന് എനിക്ക് തോന്നുന്നു ഇത് നമ്മളിപ്പോൾ ഈ റാണി പിങ്ക് ചെയ്തിരിക്കുന്നത് ഈ കഥത്തിൻ്റെ ഡൈ വെച്ചിട്ടാണ്. പക്ഷേ ആ ഒരു സാഷറ്റ് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലതുപോലെ കവർ ചെയ്യും, ഫുള്ള് നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു ഡ്രസ്സ് ഫുള്ളായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ എങ്കിലും ചിലയിടത്ത് ഇച്ചിരി ഒരു കളറിൻ്റെ പോരാഴിക പോലെ തോന്നുന്നുണ്ട്, ചിലയിടത്ത് പിടിക്കാത്തതിൻ്റെ ആ ഒരു ഇതുപോലെ. അത് നമ്മുടെ ചെയ്യുന്നതിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണോന്നറിയില്ല. അപ്പം ഞാൻ എന്തായാലും ഇത് കുറച്ചുകൂടെ നോക്കിയിട്ട് കുറച്ച് യൂട്യൂബിനകത്തൊക്കെ തന്നെ കുറേ വീഡിയോസൊക്കെ നോക്കിയിട്ടാണ് ഞാനിപ്പോൾ വീണ്ടും ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് പ്ലീറ്റഡ് ആയിട്ടൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്, എന്നിട്ടാണ് കെട്ടാൻ പോകുന്നത്, ഇനി കെട്ടി എടുക്കാൻ പോകുന്നത്.
നമ്മുടെ ഈ ആവേശമൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് മൊത്തം ഇപ്പോൾ പ്ലീറ്റൊക്കെ ഇട്ട് അങ്ങോട്ട് കെട്ടിയെടുക്കുമായിരിക്കുമെന്ന്. പക്ഷേ ഇങ്ങനെ നമ്മൾ കെട്ടാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് ഭയങ്കര പാടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ വരുമോ എന്ന് തന്നെ അറിയില്ല, നോക്കാമെങ്കിലും. അപ്പോൾ ഈ പ്ലീറ്റ് പോലെ എടുത്ത് വെച്ചിട്ട് ഇനി നമ്മളങ്ങോട്ട് ടൈ ചെയ്യാൻ പോവാണ്. അതിന് ഞാനിവിടെ എടുത്തേക്കുന്ന ആ ഒരു കമ്പിളിയുടെ ആ ഒരു നൂല് പോലത്തെ ആ വൂളൻ ത്രെഡാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കങ്ങ് ഇനി ചെറപറ ചെറപറ അങ്ങ് കെട്ട് തുടങ്ങാം. പക്ഷേ ഇത് കെട്ടി തുടങ്ങിയപ്പോഴറിഞ്ഞത് ഇത് നല്ല ലെങ്തി ആയിട്ടുള്ളൊരു കുർത്തയാണ്. അപ്പം അതുകൊണ്ട് തന്നെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വളരെ കഷ്ടപ്പാടാണ്. ഇത് കാണുന്ന പോലെ അത്ര എളുപ്പമൊന്നുമല്ല. നമ്മൾ കെട്ടി ഭയങ്കരമായിട്ട് കെട്ടി ഒരുപാട് നേരം എടുക്കും കെട്ടി വരണമെങ്കിൽ തന്നെ. എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല, ഞാനത് കെട്ടാൻ തുടങ്ങി. പിന്നെ ഇതില്ല, ഇപ്പം നമ്മൾ പ്ലീറ്റൊക്കെ എടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ കെട്ടിയെങ്കിലും ലാസ്റ്റിലേക്ക് വരുമ്പോഴത്തേക്ക് ഇത് നമ്മളങ്ങ് ചുരുട്ടിയങ്ങ് കെട്ടിയങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പ്ലീറ്റുകളൊന്നും നോക്കത്തില്ല. ഇതൊരു ഇങ്ങനത്തെ ഒരു ക്രേപ്പിൻ്റെ പോലത്തെ ഒരു മോഡൽ മെറ്റീരിയലൂടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പ്ലീറ്റൊന്നും കറക്റ്റായിട്ട് ഇടാൻ, അതും താഴെ ഭാഗത്തോട്ട് തന്നെ ലൈനിങ്ങും ഇല്ല. അപ്പോൾ അതൊരു പ്ലീറ്റായിട്ട് നമുക്ക് കിട്ടിയില്ല. കിട്ടിയ രീതിയിൽ നമ്മൾ ചുറ്റിക്കെട്ടി അങ്ങ് എടുക്കുക.
അപ്പോൾ എനിക്കിതൊരു പാമ്പിനെ പോലെ ദാണ്ട് ഇങ്ങനെ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് സമാധാനമായില്ല. പിന്നെയും ഞാൻ കെട്ട് തുടങ്ങി. അതിൻ്റെ ബാക്കിയായിട്ട് വേണ്ട ഞാനിവിടെ കുറേ കൂടെ ഇതുപോലത്തെ ആ നൂല് ഉള്ളത് കൊണ്ട് ഞാനതങ്ങ് മൊത്തത്തിലങ്ങ് കെട്ടി അങ്ങ് വിട്ടേക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും വരുമ്പോൾ നല്ല ഭംഗിയായിട്ടൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ എങ്കിലും നമുക്ക് റിസൾട്ട് കാണുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ ആ ഒരു കെട്ടലിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് ആ റിസൾട്ടിനകത്ത് നമുക്കറിയാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ കെട്ട് തുടങ്ങി ഇങ്ങനെ തീരാറായി. കുറച്ചുകൂടി കെട്ട് വേണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും വീണ്ടും കെട്ടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ വേണ്ട ഇവിടെ കുറേ കൂടി ചരടുകളൊക്കെ തീർത്ത് ഞാൻ ഇനി ആ എൻ്റെ കയ്യിലിരിക്കുന്ന ആ റോസ് ചരട് തീരണം, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പോൾ അത് അനുസരിച്ച് ഞാനത് മൊത്തത്തിൽ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് കെട്ടി അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ശ്രമങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ വിജയകരമായിട്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞു. നമുക്കിതുപോലെ ഒരു ഇതിലാണ് കിട്ടിയിരിക്കുന്നത്. കെട്ടെല്ലാം കഴിഞ്ഞു. പിന്നെ നമുക്ക് നമ്മുടെ ആ ഒരു ചൂടുവെള്ളത്തിനകത്തോട്ട് നമ്മുടെ ആ ഒരു ഡൈ ഇട്ടു. ഡൈ എന്ന് പറയുമ്പോൾ ഒരു സാഷറ്റിനകത്ത് വന്നിരിക്കുന്ന ഡൈ ആണ്, അതാണ് നമ്മുടെ ഡൈ. ആ ഡൈ നമ്മൾ കലക്കി. എന്നിട്ട് ഈ ഇതുപോലൊരു സ്പൂണോ എന്തെങ്കിലും വടിയോ എന്തെങ്കിലും ഒരു ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഒരു ഗ്ലൗസൊക്കെ തന്നിട്ടുണ്ട് അവർ, പക്ഷേ എങ്കിൽ ഞാൻ അതൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മളിതുപോലെ തവിയൊക്കെ വെച്ച് ഒന്ന് ഇളക്കിയിട്ട് ഇതിനകത്ത് ഞാൻ വിനാഗിരി ചേർത്തിട്ടുണ്ട്, ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ ഒരു നമ്മൾ കെട്ടി വെച്ചിരിക്കുന്ന സംഭവം എടുത്ത് ഇതിനകത്തേക്ക് നമ്മൾ ഇട്ടു. ഇനി ഇട്ടിട്ട് കുറച്ച് നേരം ഇളക്കോടെ ഇളക്കുക. അപ്പോൾ ഇളക്കി കഴിയുമ്പോൾ ഒരു 25 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പയ്യെ ഇട്ട സംഭവത്തിനെ തിരിച്ചെടുക്കണം. തിരിച്ചെടുത്തിട്ട് നമ്മൾ ഒരു നോർമൽ വാട്ടറിനകത്ത് ഇതിൻ്റെ തന്നെ കൂടെ വരുന്ന കതത്തിൻ്റെ തന്നെ ഡൈഫിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി നമ്മൾ ആ ഒരു നോർമൽ വാട്ടറിനകത്ത് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു സംഭവത്തിനെ എടുക്കുന്ന സമയത്ത് ഈ തുണിയെടുത്ത് അതിലേക്കിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനകത്ത് എക്സസ് ആയിട്ടുള്ള കളറൊക്കെ അങ്ങ് പിടിക്കാതെ അങ്ങനെ കിട്ടും നമുക്ക്. അപ്പോൾ അത് എടുത്ത് അങ്ങനെ എടുത്ത് വരുമ്പോൾ നമുക്ക് ഈ കെട്ട് പൊട്ടിക്കാൻ ഭയങ്കര ആവേശമായിരിക്കും. അങ്ങനെ ഞാൻ വളരെ എനിക്ക് ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തി ഇതായിരുന്നു, ഈ കെട്ട് പൊട്ടിക്കുക എന്നുള്ളതായിരുന്നു. ഭയങ്കര രസമാണത് പൊട്ടിക്കുന്നത്. അപ്പോൾ അത് തന്നെയല്ല, നമുക്ക് ആ റിസൾട്ടും കൂടെ കാണാൻ വേണ്ടിയിട്ട് അങ്ങ് ഒരു ജിജ്ഞാസ, ഒരു ആകാംക്ഷയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതായിരുന്നു എൻ്റെ മനസ്സ് നിറയെ. പക്ഷേ എങ്കിലും പൊട്ടിച്ച് കഴിഞ്ഞ് ഞാനത് അശയിൽ കൊണ്ട് ചെന്ന് വിരിച്ചപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഫൈനൽ ലുക്ക് മനസ്സിലായത്. അപ്പം തന്നെ എൻ്റെ ആ ജിജ്ഞാസയും ആകാംക്ഷയും എല്ലാം അങ്ങ് ഇല്ലാതാവുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ ആ ഒരു റിസൾട്ട് ഫൈനൽ. അപ്പോൾ ഞാൻ ഈ റാണി പിങ്ക് മുക്കിയത് കൊണ്ട് തന്നെ നമുക്കതിനകത്ത് ആ ഓറഞ്ച് കറക്റ്റായിട്ട് അത്രയും കിട്ടിയോ എന്ന് ചോദിച്ചാൽ കിട്ടിയിട്ടില്ല. പക്ഷേങ്കിൽ ചെയ്ത സമയത്ത് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതായിരുന്നു. ഇപ്പോൾ ആ വൈറ്റ് തന്നെ ചെയ്യേണ്ടതായിരുന്നു. എങ്കിൽ കുറച്ചുകൂടി ഒരു എഫക്റ്റ് ചെയ്തിരുന്നെന്ന് തോന്നുന്നുണ്ട്, ഇപ്പം ആലോചിക്കുമ്പോൾ തോന്നുന്നുണ്ട്. പക്ഷേങ്കിൽ ഇനി പറഞ്ഞിട്ട് കഥയില്ലല്ലോ. അപ്പോൾ നമ്മൾ ചെയ്തത് ചെയ്തു. അപ്പം ഇനി നിങ്ങളാരും ഇതുപോലെ അനുകരിക്കാതിരിക്കുക. ചെയ്യുമ്പം നോർമൽ നമ്മൾ ആദ്യമേ ഇങ്ങനെ തന്നെ ചെയ്യുക. അതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സിനകത്ത് ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം വൈറ്റ് ഡ്രസ്സാണെങ്കിൽ വൈറ്റ് നൂലിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നത്. പക്ഷേ എങ്കിലും നമ്മൾ ഇതിൻ്റെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് ആ വൈറ്റ് നൂല് വൈറ്റായിട്ട് തന്നെ നിൽക്കും. ബാക്കി തുണി മാത്രമേ ഡൈക്കകത്ത് മുങ്ങി ആ കളറും ചേഞ്ച് ആകത്തുള്ളൂ. എന്ത് പ്രതിഭാസമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതോടുകൂടി എനിക്ക് മനസ്സിലായി നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് വേണം ഈ ഡൈയൊക്കെ മുക്കുന്നവർ ഡൈയൊക്കെ മുക്കിയെടുക്കാൻ. പക്ഷേ തലതിരിഞ്ഞ് പ്രവൃത്തിയിലൂടെ ഞാൻ പോയത് കൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെയാണ് കിട്ടിയത്. അപ്പം ഞാൻ എനിക്ക് കിട്ടിയ റിസൾട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
അപ്പോൾ എനിക്ക് കിട്ടിയ ഫൈനൽ ലുക്ക് ഇതാണ്. ഇതിൽ നമ്മൾ ആ ഓറഞ്ച് കൊടുത്തെങ്കിലും ഓറഞ്ചായിട്ടല്ല ഇതിൽ കാണുന്നത്, ഒരു മെറൂൺ ഷെയ്ഡിലേക്കാണത് പോയത്. പക്ഷേ എങ്കിലത് കൊള്ളാം. അതിൻ്റെ ആ ഡിസൈൻ ഡയറക്റ്റ് നമുക്ക് നേരിട്ട് കാണുമ്പം നല്ല ഭംഗിയായിട്ട് തന്നെ തോന്നുന്നു. ആ ഒരു റാണി പിങ്ക് മാത്രമായിട്ട് ഡൈ ചെയ്തതിനേക്കാട്ടിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ലുക്കിലാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഏതായിരുന്നു നല്ലതെന്ന്. റാണി പിങ്ക് ഷെയ്ഡിലായിരുന്നോ അതോ ഡബിൾ ഷെയ്ഡിലാക്കിയപ്പോഴാണ് ഇത് കാണാൻ ഭംഗിയെന്ന് നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. Thank you.